മാവൂർ കോഴിക്കോട് റോഡ് ഇടിഞ്ഞു താഴ്ന്നു തെങ്ങിലക്കടവിന് സമീപത്താണ് പ്രധാന റോഡ് ഇടിഞ്ഞു താഴ്ന്നത് കാലപ്പഴക്കവും ഇത്തവണത്തെ പുഴവെള്ളത്തിൽ പൊങ്ങിക്കിടന്നതുമാണ് ഇടിഞ്ഞു താഴാൻ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ബുധനാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് മാവൂർ കോഴിക്കോട് റോഡ് ഇടിഞ്ഞു താഴ്ന്നത് നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു റോഡിന്റെ ഒരു ഭാഗം പെട്ടെന്ന് താഴ്ന്നു പോകുകയായിരുന്നു ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ വെള്ളപ്പൊക്കത്തിൽ റോഡ് വെള്ളത്തിൽ മുങ്ങി കിടന്നിരുന്നു വെള്ളത്തിൽ മുങ്ങി കുതിർന്നതാവാം റോഡ് വലിയ വിള്ളൽ വന്ന് ഇടിഞ്ഞു താഴാൻ കാരണമായി കരുതുന്നത് കോഴിക്കോട് ഊട്ടി ഹ്രസ്വദൂരപാതയും മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലേക്കും കോഴിക്കോട് ജില്ലയുടെ കിഴക്കൻ മലയോര പ്രദേശങ്ങളിലേക്കും എളുപ്പമാർഗവുമാണ് ഈ റോഡ് അതുകൊണ്ട് തന്നെ ഇടതടവില്ലാതെ ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത് റോഡ് ഇടിഞ്ഞു താഴ്ന്നതോടെ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത് ഗ്രാസിം ഫാക്ടറിയുടെ ആരംഭദിശയിൽ നിർമ്മിച്ചതാണ് തെങ്ങിലക്കടവ് മുതലുള്ള റോഡ് മാവൂർ കോഴിക്കോട് റോഡിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ ആവശ്യത്തിന് വീതിയുണ്ടെങ്കിലും ഉണ്ടെങ്കിലും തെങ്ങിലക്കടവ് മുതൽ കൽപ്പള്ളി വരെയുള്ള ഭാഗത്ത് വീതി വളരെ കുറവാണ് റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു താഴ്ന്നതോടെ കഷ്ടിച്ച് ഒരു വാഹനത്തിന് കടന്നുപോകാൻ പോകാൻ മാത്രമുള്ള വീതിയാണ് ഇപ്പോഴുള്ളത് റോഡ് ഇടിഞ്ഞു താഴ്ന്നതോടെ മാവൂർ പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ അപകട സൂചനാ ബോർഡുകൾ വെച്ചിട്ടുണ്ട് എന്നാൽ ഈ റോഡിലൂടെയുള്ള വാഹന ബാഹുല്യം കാരണം അപകട സൂചനാ ബോർഡുകൾ ഒന്നും തന്നെ അപകട ഭീഷണി കുറയ്ക്കാൻ പര്യാപ്തമല്ല അതുകൊണ്ട് തന്നെ അടിയന്തരമായി റോഡ് വീതി കൂട്ടി നവീകരിക്കണമെന്നാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം ന്യൂസ് ബ്യൂറോ മാവൂർ